ശാലിനി, പ്രധാന വേദിയിൽ ക്രമീകരണങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും ഒക്കെ സജ്ജമായി കഴിഞ്ഞു. അതോടൊപ്പം ഇപ്പോൾ അവിടേക്ക് ഒരു വലിയ ഒഴുക്ക് തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. മുതിർന്ന നേതാക്കൾ, BJPയുടെ മുതിർന്ന നേതാക്കളൊക്കെ എത്തിച്ചേരുന്നുണ്ട് എന്നറിയാൻ കഴിയുന്നുണ്ട്. അവിടെ നിന്നും ലഭ്യമാകുന്ന വിവരങ്ങൾ നമുക്ക്.
രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ഒഴുക്ക് പ്രധാന വേദിയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്, നാടിന്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. കേരളം കുറെ കാലമായി സ്വപ്നം കണ്ടുകൊണ്ടിരുന്നൊരു പദ്ധതിയാണ് ഇന്ന് യാഥാർത്ഥ്യത്തിലേക്ക് പൂവണിയാൻ പോകുന്നത്. അതിന്റെ ഔദ്യോഗിക ഉദ്ഘാടനത്തിനായി പ്രധാന സേവകൻ തന്നെ, രാജ്യത്തിന്റെ പ്രധാന സേവകൻ ഈ ഒരു നിർണായക ദിവസം തലസ്ഥാനത്ത് എത്തിയിരിക്കുകയുമാണ്. അല്പസമയത്തിനകം ഈ പ്രധാന വേദിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും ചെയ്യും. എനിക്ക് പിന്നിൽ കാണുന്നത് പോലെ തന്നെ വലിയൊരു സദസ്സിലാണ് ഈ ഒരു ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നത്. വിശിഷ്ട അതിഥികൾ, ഒപ്പം തന്നെ ക്ഷണിക്കപ്പെട്ട അതിഥികൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരടക്കമുള്ളവർ വേദിയിലുണ്ട്. ഒപ്പം തന്നെ BJPയുടെ സംസ്ഥാന നേതാക്കന്മാരുണ്ട്, പ്രവർത്തകരുണ്ട്, മഹിളാ മോർച്ച പ്രവർത്തകരുണ്ട്, വിവിധ മോർച്ച പ്രവർത്തകരുണ്ട്, ഒപ്പം തന്നെ ഇവിടുത്തെ തൊഴിലാളികളുണ്ട്. അങ്ങനെ വിവിധ ഘട്ടങ്ങളിലായി വിവിധ തലങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ, ഏകദേശം 7500ഓളം പേരെ ഉൾക്കൊള്ളാവുന്ന വേദിയാണ് ഈ ഒരു ഔദ്യോഗിക ചടങ്ങിനായി, ഉദ്ഘാടന ചടങ്ങിനായി ഒരുക്കിയിട്ടുള്ളത്. നമുക്കൊപ്പം ഇപ്പോൾ ഉള്ളത് PK Krishnadas, ഒപ്പം തന്നെ കുമ്മനം ജി അടക്കമുള്ളവർ ഈ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. രാവിലെ എത്തി സീറ്റ് പിടിച്ചു, ഇപ്പോൾ ഔദ്യോഗിക ഉദ്ഘാടനം. എങ്ങനെ ഈ ഒരു മണിക്കൂറിനെ കാണുന്നത്?
ഇത് കേരളത്തെ സംബന്ധിച്ച് ഒരു അഭിമാനകരമായ മുഹൂർത്തമാണ്. കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഒരു വലിയ നാഴികക്കല്ല് തന്നെയാണ് വിഴിഞ്ഞം പോർട്ട് എന്ന കാര്യം സംശയമില്ല. കേരളം രാഷ്ട്രീയമായി രൂപം കൊണ്ടിട്ട് ഏതാണ്ട് 6.5 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ്. ഈ ദീർഘകാലത്തെ കേരളത്തിലെ ജനങ്ങളുടെ സ്വപ്നമായിരുന്നു ഇത്. പക്ഷേ ഇതുവരെ സാക്ഷാത്കരിച്ചിട്ടില്ല. 55 കൊല്ലം കോൺഗ്രസ് കേന്ദ്രം ഭരിച്ചു, അതേ പാർട്ടി കേരളം ഭരിച്ചിട്ടുണ്ട്, പല പാർട്ടി മാറി മാറി ഭരിച്ചിട്ടുണ്ട്. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് നമ്മുടെ കേരളത്തിനും രാജ്യത്തിനും വികസനത്തിൻ്റെ കുതിപ്പേകുന്ന ഈ വിഴിഞ്ഞം പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകുന്നതും. ഏതായാലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ, GDP വർദ്ധിപ്പിക്കുന്നതിൽ, നമ്മുടെ ഈ സമുദ്ര വാണിജ്യ വ്യാപാര രംഗത്ത് വലിയ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോവുകയാണ്. കാരണം അന്താരാഷ്ട്ര കപ്പൽ ചാനലിന് തൊട്ടടുത്താണ് വിഴിഞ്ഞം തുറമുഖം. അതുകൊണ്ട് ഇതേവരെ ദുബായ്, സിംഗപ്പൂർ, കൊളംബോ തുറമുഖങ്ങളെ ചരക്ക് ഗതാഗതവുമായി ബന്ധപ്പെട്ട് ഈ തുറമുഖങ്ങളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇനിയിപ്പോൾ അവർക്ക് പിന്നെ ഈ വിഴിഞ്ഞത്തെ ആശ്രയിക്കാൻ സാധിക്കും. മാത്രമല്ല, അവരുടെ ഈ ചരക്ക് ഗതാഗതത്തിനുള്ള തുക അതും കുറഞ്ഞു വരികയാണ്. അതുകൊണ്ട് ആഗോള രംഗത്ത് ഈ സമുദ്ര വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്ന വലിയ കമ്പനികൾ ഇനി നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ ആശ്രയിക്കുന്നത് ഈ വിഴിഞ്ഞത്തെ ആയിരിക്കും. അത് കേരളത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വലിയ മാറ്റമാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഒരു ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലുകൾ ലഭിക്കാൻ വേണ്ടി പോകുന്നു. കേന്ദ്ര ഗവൺമെൻറ് സാഗരമാല പദ്ധതിയിലൂടെ ഏതാണ്ട് 8 ലക്ഷം കോടി രൂപയാണ് ഈ രംഗത്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെയും 1700 കോടി രൂപയാണ് കേന്ദ്ര ഗവൺമെൻറ് വിഹിതമായിട്ട് ഇപ്പം നൽകിയിട്ടുള്ളത്. അത് വയബിൾ ഗ്യാപ് ഫണ്ടായാലും ശരി, അതുപോലെ മറ്റ് ഗ്രാന്റുകളായാലും ശരി, ഏതാണ്ട് 1700 കോടി രൂപ, അതായത് 24% കേന്ദ്ര ഗവൺമെൻറ് ഇതാണ്. അടുത്ത railway നിർമ്മാണത്തിനും കേന്ദ്ര ഗവൺമെൻറ് 300-350 കോടി രൂപ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ് സഹകരണത്തോടും സഹായത്തോടും കൂടിയാണ് ഈ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമായിട്ടുള്ളത്. ഒന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രമാത്രം പ്രധാനമന്ത്രി ഈ വിഴിഞ്ഞം പ്രോജക്റ്റിന് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ആ ദേശീയ തലത്തിൽ വളരെ ഗുരുതരമായ നിരവധി വിഷയങ്ങൾ നിലനിൽക്കുന്ന സമയത്താണ് അദ്ദേഹം വിഴിഞ്ഞം പ്രോജക്റ്റിൻ്റെ ഈ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട് kerala ത്തിൽ വരുന്നത്. ഏതായാലും നമ്മുടെ സംസ്ഥാനത്തിന് വികസന കുതിപ്പേകുന്ന ഒരു പദ്ധതിയാണ് വിഴിഞ്ഞം പോർട്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അത് യാഥാർത്ഥ്യമാകാൻ നരേന്ദ്രമോദി എന്നൊരു പ്രധാനമന്ത്രി രാജ്യത്ത് അധികാരമേൽക്കേണ്ടി വന്നു എന്നുള്ളതും വലിയ പ്രത്യേകതയാണ്.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു ദീർഘവീക്ഷണമുള്ള ഒരു പ്രധാന സേവകൻ രാജ്യത്ത് വരേണ്ടിയിരുന്നു. രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് ഇത്തരത്തിലൊരു വലിയ പദ്ധതി യാഥാർത്ഥ്യമാകാൻ കുമ്മനം രാജശേഖരൻജി കൂടെ നമ്മൾക്കൊപ്പം ചേരുകയാണ്. കുമ്മനംജി, ഇന്നിപ്പോൾ ഒരു സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. പ്രധാനമന്ത്രി അല്പസമയത്തിനകം വേദിയിലേക്ക് എത്തും. ഒരുപാട് സമരങ്ങൾ കണ്ടു, ഒരു ഘട്ടത്തിൽ ഇത് നടക്കുമോ എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. ഇന്ന് അത് യാഥാർത്ഥ്യമാവുകയാണ്. എങ്ങനെയാണ് ഈ ഒരു സ്വപ്ന പദ്ധതിയെ കാണുന്നത്? ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ വരവിനെ
കേന്ദ്രം ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും എന്നുള്ളത് വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന ഒരനുഭവമാണ് വാസ്തവത്തിൽ ഇത്. ഇവിടെ നമുക്കറിയാം, ഇതിനു മുമ്പുണ്ടായിരുന്ന സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ പരസ്പര വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിച്ചവരാണ്. ഇതിനോട് നിഷേധാത്മകമായ സമീപനം സ്വീകരിച്ചവരാണ് ഇപ്പോൾ ഭരിക്കുന്നത്. കാരണം ഇത് നടപ്പിലാകുന്നത് തീർച്ചയായിട്ടും നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ്. അതുകൊണ്ടാണ് നിലപാട് തിരുത്തിയത്. കാരണം ഈ kerala ഗവൺമെൻറ് നിഷേധഭാവത്തിൽ മുഖം തിരിഞ്ഞു നിന്നാലും ഈ പദ്ധതി നടപ്പിലാകും, കേന്ദ്രം ഇത് നടപ്പിലാക്കും എന്നവർക്ക് വളരെ നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ നിലപാടുകൾ മാറ്റി, സമീപനം മാറ്റി, വീക്ഷണം മാറി. അവർ എന്തൊക്കെയായിരുന്നോ പറഞ്ഞ് ഇതിനെ കടൽക്കൊള്ള എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ച അന്ന് CPM-ൻ്റെ സെക്രട്ടറി ആയിരുന്ന, അല്ലെങ്കിൽ ഇതിനെ അങ്ങേയറ്റം നഖശിഖാന്ത് എതിർത്ത VS അച്യുതാനന്ദനും ഒക്കെ എന്തുകൊണ്ട് പിന്നീട് നിലപാട് മാറ്റി? കാരണം കേന്ദ്രത്തിൻ്റെ ഉറച്ച നിലപാടാണ്, ഇച്ഛാശക്തിയാണ്. ഒരു നല്ല കാര്യം, ഒരു വികസന സ്വപ്നം സാക്ഷാത്കരിക്കുന്ന കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും കാണിക്കാതെ ജനങ്ങളോടൊപ്പം, സബ്കാ സാത്ത്, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു സർക്കാർ എന്നുള്ള നിലയ്ക്കാണ് ഇതിലിടപെട്ടതും ഇത് പൂർത്തീകരിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യം ഒരുക്കിയതും. ഇത് യാഥാർത്ഥ്യമാക്കുന്നതിൻ്റെ പിന്നിൽ മോഡി സർക്കാരിൻ്റെ കരുത്താണ് വാസ്തവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
അദ്ദേഹം സൂചിപ്പിച്ചതല്ലേ, സബ്കാ സാത്ത് സബ്കാ വികാസ്, അത് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഒരു വികസന പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തോടു കൂടി ലക്ഷ്യം വെക്കുകയും ചെയ്യുന്നത്.
അതെ,
രാജ്യത്തിന്റെ തെക്കേ അറ്റത്ത് ഒരു വികസന പദ്ധതി ഇന്ന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അടക്കമുള്ളവർ ഈ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം രാവിലെ തന്നെ എത്തി ഈ ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹത്തിന് പറയാനുള്ളത് കൂടി janam TV പ്രേക്ഷകർക്ക് കേൾക്കേണ്ടിയിരിക്കുന്നു. സാർ, ഒരു ഘട്ടത്തിൽ കടൽക്കൊള്ള എന്ന് എഴുതിയവർ ഇന്ന് മോദിയെ വാഴ്ത്തുന്നു, മോദിയുടെ പ്രവർത്തനങ്ങളെ പുകഴ്ത്തി പറയുന്നു. എങ്ങനെ നോക്കുന്നു ഈ ഒരു ദിവസത്തെ?
രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റത്തിന് പുറംതിരിഞ്ഞ് നിൽക്കാൻ ആർക്കും സാധിക്കില്ല. നമ്മുടെ രാജ്യം വലിയൊരു പുരോഗതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ആഗോളതലത്തിൽ india അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് കഴിഞ്ഞ വർഷം മാറി. അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിലാണ് india. അടുത്ത 1-2 വർഷങ്ങൾക്കുള്ളിൽ india ലോകത്തിലെ ഏറ്റവും വലിയ 3 സാമ്പത്തിക ശക്തികളിൽ ഒന്നായിട്ട് മാറുമെന്നുള്ളതാണ് വിദഗ്ധന്മാർ കണക്കാക്കുന്നത്. അതിൽ അന്താരാഷ്ട്ര വ്യാപാരത്തിന് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. ആ അന്താരാഷ്ട്ര വ്യാപാരം അതിൽ ഈ വിഴിഞ്ഞം പോലെയുള്ള ട്രാൻസ്ഷിപ്മെൻറ്റ് കണ്ടെയ്നർ ടെർമിനലുകൾക്ക് വലിയൊരു പങ്ക് വഹിക്കാനുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യയെ ഒരു മാരിടൈം പവർ എന്നുള്ള നിലയിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രധാനമന്ത്രിയുടെ വിഷൻ, ആ വിഷൻ ആണ് ഈ തരത്തിലുള്ള പദ്ധതികൾ ഏറ്റവും വേഗതയിൽ നടപ്പിലാക്കുന്നതിന് സഹായകരമായിട്ടുള്ളത്.
ഇപ്പം 16 പേരാണ്. വളരെ ചുരുക്കം സമയമാണ് ഉദ്ഘാടന ചടങ്ങുള്ളത്. ഒരു പഹൽഗാം പോലെ ഭീകരാക്രമണം നടക്കുന്ന സമയത്താണ് അത്രയും വലിയൊരു വിഷയം നടക്കുമ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ഇന്നത്തെ പദ്ധതിക്ക് അദ്ദേഹം നൽകുന്നു എന്നുള്ളത് എത്രത്തോളം കേരളത്തോടുള്ള ചേർത്ത് പിടിക്കലാണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഒരു പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും ഒരേപോലെ കാണേണ്ടി വരും. അതിർത്തിയിലുള്ള സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഒരു നാടിൻ്റെ വികസനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ടല്ല അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പദ്ധതിക്ക് അദ്ദേഹം നൽകുന്ന പ്രാധാന്യമാണ് അദ്ദേഹം ഇത്രയും സമയം കേരളത്തിൽ ഈ പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് മാറ്റിവെക്കാൻ സന്നദ്ധതായതിൻ്റെ പിന്നിലുള്ള കാരണം.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ ഒരു പദ്ധതിക്ക് പഹൽഗാം പോലൊരു വിഷയം നടക്കുന്ന സമയം രാജ്യം അതീവ സുരക്ഷാ വലയം.
അതെ, ശാലിനി പറഞ്ഞതുപോലെ തന്നെയാണ് വികസന തേരിലേറാൻ വിഴിഞ്ഞം തയ്യാറെടുക്കുകയാണ്.